നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് ജൂൺ ഒന്നാം തീയതി ഞായറാഴ്ച ആയില്യമാണ്. ഇത്തവണ ആയില്യത്തിന് വളരെ വളരെ പ്രത്യേകതയുണ്ട് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ. തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധി എവിടെയാണ്? ആദ്യമായിട്ട് വരുന്നവർക്കറിയില്ല. എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ ശൈവ വൈഷ്ണവ ചൈതന്യമായി സ്വയംഭൂവായി അവതരിച്ച, അതും കലിയുഗ അവസാനത്തിൽ സത്യയുഗ ആരംഭത്തിൽ ഭഗവാൻ തന്നെ അവതരിച്ചു വന്ന് പ്രണവമല തീർത്ത് ലോകത്തിൽ ആദ്യമായി ജാതിമത ഭേദങ്ങളില്ലാതെ എല്ലാ മനുഷ്യർക്കും സർപ്പക്ഷേത്രത്തിൽ നിലവറയ്ക്കകത്ത് പ്രവേശനം നൽകുന്ന ലോകത്തിലെ ഏക നാഗരാജ ക്ഷേത്ര സന്നിധി. ഭഗവാന്റെ പത്തിയിലായിട്ട് പ്രണവമല ഒരു മഹാത്ഭുതമായി. അവിടെ ഇരുപത്തിയാറ് ദേവതകൾ, അതിൽ തന്നെ മറ്റൊരു നാഗരാജാവും നാഗേക്ഷിയമ്മയും നാഗചാമുണ്ടിയമ്മയും കരിനാഗേക്ഷിയമ്മയും, അങ്ങനെ അഞ്ച് നാഗദേവതകൾ തുല്യതയിൽ പൂജ സ്വീകരിച്ച് മുന്നോട്ട് പോകുന്ന, ഞൊടിയിടയിൽ അനുഗ്രഹം നൽകുന്ന ഈ ദേവതകൾക്ക് ഇടവ പത്ത് മുതൽ സുഷുപ്തി ആരംഭിക്കുമ്പോൾ എല്ലായിടത്തും നാഗദേവതകൾക്ക് സുഷുപ്തി ഉണ്ടാകും. പക്ഷേ സാധാരണ ആരും അത് മൈൻഡ് ചെയ്യാറില്ല, ജനങ്ങൾക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ നമ്മുടെ പേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയും അതേപോലെ മറ്റ് നാല് നാഗദേവതകൾ, അഞ്ച് നാഗദേവതകൾക്ക് സുഷുപ്തി ആരംഭിക്കുമ്പോൾ പിന്നെ ഇവിടം മുതൽ ഹരിദ്രഹോമമാണ്. തളിച്ചുകൊടുക്കൽ പൂജ അവസാനിച്ചു, ദക്ഷിണ പൂജ അവസാനിച്ചു. പകരം ഹരിദ്രഹോമം ഒറ്റയ്ക്ക് ചെയ്യാൻ പതിനയ്യായിരം രൂപ, പാർട്ടായിട്ട് ചെയ്യാൻ അയ്യായിരം രൂപ, പാക്കേജ് ആണെങ്കിൽ ആയിരം രൂപ. അപ്പം അഞ്ച് നാഗദേവതകൾക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ എഴുപത്തയ്യായിരം രൂപ, അത് പാർട്ടാണെങ്കിൽ ഇരുപത്തയ്യായിരം രൂപ, പാക്കേജ് ആണെങ്കിൽ അയ്യായിരം രൂപയ്ക്ക് ചെയ്യാം. അതിനേക്കാളുപരിയായി ഏതൊരു സാധാരണക്കാരനും രക്ഷപ്പെടുന്നതിന് വേണ്ടി ധൂമനിവേദ്യം വെറും അൻപത് രൂപയുള്ളൂ. പേരമംഗലത്തപ്പന് അൻപത് രൂപ, മറ്റ് നാല് നാഗദേവതകൾക്ക് അമ്പത് വെച്ച് അങ്ങനെ ഇരുന്നൂറ്റൻപത് രൂപ മുടക്കിയാൽ നിങ്ങൾക്ക് അഞ്ച് നാഗദേവതകൾക്ക് ധൂമനിവേദ്യം വയ്ക്കാം. അല്ലെങ്കിൽ എല്ലാ ആഴ്ചയിലും ഭഗവാനൊരു ധൂമനിവേദ്യം, ആയില്യത്തിനൊരു ധൂമനിവേദ്യം, അങ്ങനെ ഇരുന്നൂറ്റൻപത് രൂപയ്ക്ക് ധൂമനിവേദ്യം നടത്താം. പിന്നെ പ്രസാദം വേണമെന്നുള്ളവർ അൻപത് രൂപ കൂടുതൽ അടയ്ക്കണം, അതായത് മുന്നൂറ് രൂപ അയച്ചു കഴിഞ്ഞാൽ ഇവിടുന്ന് ഭഗവാന് അഭിഷേകം ചെയ്ത മഞ്ഞൾപ്പൊടി നിങ്ങൾക്ക് അയച്ചു തരും. അത് നിത്യവും കുറി തൊടാം, നാവിൻ തുമ്പിലിടാം, പിന്നെ റൂമിൻ്റെ നാല് മൂലകളിലിടാം, വീടിൻ്റെ നാല് മൂലകളിലിടാം, പറമ്പിൻ്റെ നാല് മൂലകളിലിടാം. അതിനുശേഷം ഒരു രൂപ നാണയം നിത്യവും ഒഴിഞ്ഞു വെച്ച് എൻ്റെ ഭഗവാനെ പേരമംഗലത്തപ്പ എന്നെയും എൻ്റെ കുടുംബത്തെയും ഒന്ന് രക്ഷപ്പെടുത്തി തരണേ എന്ന പ്രാർത്ഥനയോട് മുന്നോട്ട് പോയാൽ ഇരുപത്തൊന്ന് മുതൽ മുപ്പത് ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ ജീവിതത്തിൽ, ഇരുപത്തൊന്നും വേണ്ട, ഒഴിഞ്ഞു തുടങ്ങുന്ന ദിവസം മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങളുണ്ടാകും. അങ്ങനെ നിങ്ങൾക്ക് ഭഗവാന്റെ അടുത്തേക്ക് എത്താം. നേരിട്ട് വന്ന് മഞ്ഞൾപ്പൊടി അഭിഷേകം നടത്താം, തട്ടസമർപ്പണം നടത്താം, മുട്ടിറക്കൽ നടത്താം, ആയുധ സമർപ്പണം നടത്താം, പറകൾ നിറയ്ക്കാം. അഭിഷേകങ്ങൾ മഞ്ഞൾപ്പൊടി ഒഴികെ മറ്റുള്ള ഒരു അഭിഷേകവും ഭഗവാൻ ഉണർന്നു വരുന്നവരുണ്ടാവുകയില്ല. അതേപോലെ മറ്റ് നാല് നാഗദേവതകൾക്കുണ്ടാവുകയില്ല. അതോടൊപ്പം തന്നെ മറ്റ് ഇരുപത്തിരണ്ട് ക്ഷേത്രങ്ങളുണ്ട്. ആ ഇരുപത്തിരണ്ട് ക്ഷേത്രങ്ങളിൽ എട്ട് ഗണപതിമാരുണ്ട്. എട്ട് ഗണപതിമാർക്കും എല്ലാവിധ അഭിഷേകങ്ങളുണ്ട്, പിന്നെ നിവേദ്യങ്ങളുണ്ട്, പാൽപ്പായസമുണ്ട്, കടുംപായസമുണ്ട്, അവിൽ നിവേദ്യം, അപ്പം നിവേദ്യം, അട നിവേദ്യം, എല്ലാ വഴിപാടുകളും ഉണ്ട്. അതുകൂടാതെ മൂന്ന് ഭാവത്തിലുള്ള ദുർഗാദേവിയുണ്ട്. തിരുപ്പതി വെങ്കടാചലപതിയായിരിക്കുന്ന മഹാവിഷ്ണു ഭഗവാനുണ്ട്. ഗുരുവായൂരപ്പനായിരിക്കുന്ന ശ്രീകൃഷ്ണ ഭഗവാനുണ്ട്. ലോകത്തിൽ ആദ്യമായിട്ട് സമ്പൂർണ്ണ പൂജകൾ നടത്തപ്പെടുന്ന ശനീശ്വര ഭഗവാനുണ്ട്. പാതിരാക്കാളി ഭാവത്തിലിരിക്കുന്ന ഉഗ്രഭദ്രകാളിയുണ്ട്. പൊന്നു പതിനെട്ടാം പടിക്കും ഉടയനാഥനായ ഹരിഹരപുത്രൻ അയ്യപ്പസ്വാമിയുണ്ട്. പിന്നെ സദാ ആണ്ടിരൂപത്തിലിരിക്കുന്ന മുരുക ഭഗവാൻ ആണ്ടിപ്പണ്ടാര തിരുസ്വരൂപമുണ്ട്. സ്വയംഭുവായ ആഞ്ജനേയ സ്വാമിയുണ്ട്. പൂർണ്ണ പ്രദക്ഷിണം നടത്താവുന്ന കേരളത്തിലെ ഏക മഹാദേവ ക്ഷേത്രം, സമ്പൂർണ്ണ പൂജകളുള്ള മഹാദേവനുണ്ട്. പിന്നെ സർവവശ്യത്തിനു വേണ്ടി യക്ഷിയമ്മയുണ്ട്. കലാകായികപരമായ കഴിവുകൾ വളർത്തുന്നതിനും ഡിപ്രഷൻ മാറ്റുന്നതിന് വേണ്ടി ഗന്ധർവസ്വാമിയുണ്ട്. പല്ലി, പാറ്റ, എലിശല്യം, പെരിച്ചാഴി ശല്യം ഒഴിവാക്കുന്നതിന് വേണ്ടിയുള്ള ബ്രഹ്മരക്ഷസുണ്ട്. അതും മത്സ്യബന്ധന മികവിന് കൂടുതൽ മികവ് ലഭിക്കും. പിന്നെ അതുകൂടാതെ വീടിനും സ്വത്തിനും ശരീരത്തിനുമെല്ലാം കാവൽ നിൽക്കുന്നതിനും ചാത്തൻ്റെ ഉപദ്രവം കുറയ്ക്കുന്നതിനും വേണ്ടി വീരഭദ്രസ്വാമിയുണ്ട്. പിന്നെ നമുക്ക് കാലുവേദന, ശരീരവേദന ഇങ്ങനെയുള്ള വേദനകൾ മാറ്റുന്നതിന് തെണ്ട് നിവേദ്യം ചുട്ട് നിവേദിക്കാൻ പറ്റുന്ന ഘണ്ടാകർണ സ്വാമിയുണ്ട്. ഭഗവാന് മൂന്ന് ദിവസം പച്ചരിപ്പൊടി നിവേദ്യവും മധുക്കുടവും നിവേദിച്ചാൽ മൂന്ന് ദിവസം അടുപ്പിച്ച് ചെയ്തു കഴിഞ്ഞാൽ മദ്യപാനം നിർത്താം, മയക്കുമരുന്നിൽ നിന്ന് അടിമകളാക്കുന്നതെല്ലാം മാറ്റാൻ സാധിക്കും. അപ്പം അങ്ങനെ അത്യപൂർവ ദേവതാ സാന്നിധ്യങ്ങൾ, അത്ഭുത ദേവതകൾ തിങ്ങി നിറഞ്ഞു. ഇരുപത്തിയേഴ് ദേവതകൾക്കും പാക്കേജ് പൂജകൾ ചെയ്യാം. നിങ്ങൾക്ക് ഹോമക്രിയാദികൾ ചെയ്യാം. ഇരുപത്തിരണ്ട് ക്ഷേത്രങ്ങളിലും ഹോമങ്ങൾ, ഇരുപത്തേഴ് ക്ഷേത്രങ്ങളിലും ഒരേ സമയം ഹോമം നടക്കുന്നു. ഇരുപത്തിയേഴ് ക്ഷേത്രങ്ങളിൽ ഹോമം നടത്തുന്നതിന് ഇരുപത്തിയേഴായിരം രൂപയാണ് പാക്കേജ്. പൊന്ന് പതിനെട്ടാം മണിക്ക് പടി പൂജ കൂടി ഇരുപത്തെട്ടായിരം രൂപ അടച്ച് സമ്പൂർണ്ണമായി പൂജകൾ ചെയ്യാം. ഇരുപത്തേഴ് ക്ഷേത്രങ്ങളിൽ ആയുധ സമർപ്പണം നടത്താൻ നേരിട്ട് വന്ന ഏഴായിരം രൂപ, ഓൺലൈനാണെങ്കിൽ എട്ടായിരത്തി നാനൂറ്റി അൻപത് രൂപ. ഇരുപത്തിയേഴ് ക്ഷേത്രങ്ങളിലും തട്ടം സമർപ്പണം നടത്താം. നേരിട്ട് വന്നാൽ എട്ടായിരത്തി ഒരുന്നൂറ് രൂപ, ഓൺലൈനാണെങ്കിൽ ഒൻപതിനായിരത്തി നാനൂറ്റി അൻപത് രൂപ. അങ്ങനെ ഏതൊരു വഴിപാടും ചെയ്ത് ഇരുപത്തേഴ് ക്ഷേത്രങ്ങളിലും മുട്ടറുക്കം നടത്താം രണ്ടായിരത്തി എഴുന്നൂറ് രൂപ. അത് നാഗദേവതകളുടെ പിറന്നാൾ ദിവസമായ ആയില്യ ദിവസം ചെയ്യുമ്പോൾ വളരെ വളരെ ഗുണം ലഭിക്കും എന്നൊരു യാഥാർത്ഥ്യം അറിയുക. ജാതിമത ഭേദങ്ങളില്ലാതെ എല്ലാവർക്കും ഇവിടെ ദേവതകളുടെ ഭജന പാടുമ്പോൾ അതിൽ നിന്ന് ആടിപ്പാടുകയും ചെയ്യാം, ജീവിത സമൃദ്ധിയിലേക്ക് എത്താം. ഏതൊരു മനുഷ്യനും പിന്നെ സ്കൂളൊക്കെ തുറക്കുകയാണ്, അപ്പോൾ കുട്ടികളൊക്കെ നല്ല രീതിയിൽ പഠിച്ചു കയറുന്നതിന് വേണ്ടി ഇവിടെ ഇരുപത്തിയേഴ് ദേവതകൾക്ക് വഴിപാടുകൾ ചെയ്താൽ, ഇരുപത്തിരണ്ട് ദേവതകൾക്ക് പത്ത് രൂപയുടെ ജലാഭിഷേകം ചെയ്താൽ പോലും ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാകും. മൂന്ന് ദിവസം അടുപ്പിച്ച് നടത്താൻ അറുന്നൂറ്റി അറുപത് രൂപ, അഞ്ച് നാഗദേവതകൾക്ക് ധൂമനിവേദ്യം ഇരുന്നൂറ്റൻപത് രൂപ. അങ്ങനെ വഴിപാട് ചെയ്ത് ജീവിതം ജയിക്കാൻ സാധിക്കും. ഏതൊരു മനുഷ്യർക്കും ജീവിതം രക്ഷപ്പെടുന്നതിന് വേണ്ടി ജാതി മത ഭേദങ്ങളില്ലാത്ത തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക് ആയില്യം വിശേഷത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ സനാതന ധർമ്മ സംഘം എന്ന് പറയുന്ന ഒരു സംഘടനയുണ്ട്. ലോകത്തിലാദ്യമായി യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരിയോ ജാതി മത ഭേദങ്ങളില്ലാത്ത ഈ സംഘടനയിൽ നിങ്ങൾക്കും അംഗങ്ങളായി ചേരുവാൻ സാധിക്കും. അതോടൊപ്പം നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം ഭാഗസേവനം നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്ന പൂജാ സംവിധാനം മുപ്പതിനായിരം രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടും ചെയ്തു തരികയും ചെയ്യും. താല്പര്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യം തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോകണമെന്നുള്ളവർക്ക് നമ്മുടെ വ്യത്യസ്തമായ ജ്യോതിഷം നിങ്ങൾക്കും പഠിച്ചെടുക്കാം. ആചാര്യ സംവാദം, നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം കഴിച്ച് തമ്മിൽ തല്ലാതെ കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യതയുള്ളത്, ഡോക്ടറാവണോ എഞ്ചിനീയർ ആവണോ I S ആണോ I P S ആണോ, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി വിശദമാക്കുന്ന ഇരുപത്തേഴ് പേജുകളുള്ള ജാതകങ്ങൾ ഇവിടെ നിന്ന് എഴുതി നൽകിക്കൊണ്ടിരിക്കുന്നു. ആവശ്യമുള്ള സ്റ്റാഫുമായിട്ട് ബന്ധപ്പെടുക. ഉടൻ പുതിയ ബാച്ച് ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ ജ്യോതിഷം പഠിച്ചെടുക്കുക. ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാകാം. അപ്പോൾ നിങ്ങളെ എല്ലാവരെയും ഒന്നാം തീയതി ജൂൺ ഒന്നാം തീയതിയിലേക്ക് ആയില്യ മഹോത്സവത്തിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട്, അതോടൊപ്പം തന്നെ പ്രണവമലയിലെ ആണ്ടിപ്പണ്ടാരത്തിരു സ്വരൂപത്തിന് ഇന്ന് ഷഷ്ടി മഹോത്സവം കൂടിയാണ്. അപ്പോൾ ഷഷ്ടി മഹോത്സവം കൊണ്ടാടുമ്പോൾ ഭഗവാന് പഞ്ചാമൃതാഭിഷേകം മുന്നൂറ്റൻപത് രൂപ, ആയുധ സമർപ്പണം ഷഷ്ടി ആയതുകൊണ്ട് കാവടി വയ്ക്കുന്നതിന് നേരിട്ട് വന്ന നൂറ് രൂപ, ഓൺലൈനാണെങ്കിൽ ഇരുന്നൂറ് രൂപ, പിന്നെ ദണ്ട്, അതേപോലെ വേല്, അങ്ങനെ ഏത് വേണമെങ്കിലും വയ്ക്കാം. എല്ലാം പകുതി പൈസയ്ക്ക് ഇന്നത്തെ ദിവസം ചെയ്യാൻ സാധിക്കും. ഭഗവാന് മാത്രം മുട്ടർക്കൽ നൂറ് രൂപയ്ക്ക് ചെയ്യാൻ സാധിക്കും. പഞ്ചാമൃത ഹോമം ചെയ്ത് ഭൂമി നേടാം, ഭവനം നേടാം, വിദേശ ജോലികളൊക്കെ നേടാം. അതിന് ആറായിരത്തഞ്ഞൂറ് രൂപയാണ് പഞ്ചാമൃത ഹോമത്തിന്. അത് തന്നെ നിങ്ങൾക്ക് പാക്കേജായിട്ട് ആയിരം രൂപയ്ക്ക് ചെയ്യാൻ സാധിക്കും. വളരെ അത്യപൂർവമായിട്ട് ഷഷ്ടിയും ആയില്യവും ഒന്നിച്ചു വന്നിരിക്കുന്ന ഈ പുണ്യസുദിനത്തിൽ തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ മറ്റൊരു മലയിൽ കോട്ടയിൽ വാഴുന്ന ആണ്ടിപ്പണ്ടാര തിരുസ്വരൂപത്തിന് ഷഷ്ടിയുടെ അന്ന് വഴിപാടൊക്കെ ചെയ്ത് ജീവിതം തിരിച്ചു പിടിക്കാൻ പറ്റുന്ന ഏറ്റവും അത്യപൂർവമായ ഒരു ആയില്യമായിട്ട് കണക്കാക്കുക. ഇടവമാസത്തിലെ ആയില്യം അതിഗംഭീരമായിട്ട് ഏതൊരാൾക്കും ജീവിതം മനോഹരമാക്കി അതിൻ്റെ വിജയത്തിലേക്ക് അടുക്കുവാൻ സാധിക്കും. അങ്ങനെ നിരവധി അനുഭവസാക്ഷ്യം വീഡിയോ ഇതോടൊപ്പം കാണിക്കുന്നുണ്ട്. ജീവിതം തിരിച്ചു പിടിച്ചവരുടെ അനുഭവസാക്ഷ്യം വീഡിയോ കാണിക്കുന്ന മറ്റൊരു ജ്യോതിഷാലയമോ ക്ഷേത്രമോ ഇല്ല എന്ന ഒരു യാഥാർത്ഥ്യം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാവുന്നു. നന്ദി, നമസ്കാരം. ഇന്ന് നമുക്ക് ആവാഹന പൂജയുടെ രണ്ടാം ദിവസമാണ്. ഒൻപത് പത്ത് തീയതികളിലായിട്ട് നടക്കുന്ന പൂജയാണ്. അപ്പോൾ ഇത്രയും പേര് മുമ്പ് ഇവിടെ പൂജ കഴിഞ്ഞ് പോയവരാണ്. അത് പല നാടുകളിൽ നിന്ന് വിദേശങ്ങളിൽ നിന്നൊക്കെ വന്നവരുണ്ട്. അപ്പോൾ അവർക്ക് വീണ്ടും തടസ്സം വന്നത് അവർക്ക് തന്നെ മനസ്സിലായി. നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ അവരത് ബോധ്യപ്പെട്ട് ഇവിടെ വീണ്ടും അത് മാറ്റാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കും ഇതേപോലെ ജീവിതത്തിൽ രക്ഷപ്പെടണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നമ്മൾ അയിത്തത്തിനും അന്ധവിശ്വാസത്തിനും അനാചാരത്തിനൊക്കെ എതിരാണ്. തുള്ളൽ ചാട്ടമൊന്നും ഇല്ലാതെ തന്നെയാണ് ദേവ ദേവലോകം ഒരുക്കിയിരിക്കുന്നത്. ധൈര്യമായിട്ട് വരിക. ഇത് നിങ്ങളുടെ മുമ്പിലേക്കുള്ള നിങ്ങളുടെ ജീവിത വിജയത്തിന് വേണ്ടിയുള്ള ഏറ്റവും വലിയ അനുഭവസാക്ഷ്യം വീഡിയോ ആണ്. എല്ലാവർക്കും നമസ്കാരം.
നിങ്ങളെപ്പോലെ തന്നെ ഈ ക്ഷേത്രത്തെപ്പറ്റി കേട്ടറിഞ്ഞ് ഇവിടെ എത്തിയ ആളാണ് ഞാനും. സാധാരണ നമ്മൾ അമ്പലങ്ങളിലൊക്കെ കാണാറുള്ളത് ഒന്നെങ്കിൽ അഞ്ച് പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു രണ്ട് പ്രതിഷ്ഠ, അങ്ങനെയുള്ളൂ. ഇരുപത്തിയേഴ് ഭഗവാന്മാരെ ഒരുമിച്ച് ഒരു സ്ഥലത്ത് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. നമ്മൾ വന്ന് ഒരു ദിവസം മുഴുവൻ നമുക്ക് ഇവിടെ ചെലവഴിച്ചാലും കുറേ ദിവസം നമുക്ക് പിന്നെയും പിന്നെയും വരാൻ തോന്നും. അതുപോലത്തെ അത്രയും പോസിറ്റീവ് എനർജിയാണ് ഇവിടെ ഉള്ളത്. ഒരുപാട് സന്തോഷമുണ്ട് എനിക്കിവിടെ വന്ന് ഭഗവാന്മാരെ എല്ലാം കണ്ട് തൊഴുത് വഴിപാടെല്ലാം കഴിച്ച് ഇങ്ങനെ നിൽക്കാൻ പറ്റിയതിന്. അപ്പോൾ എൻ്റെ ഒരു സന്തോഷം എനിക്ക് നിങ്ങളോടും പറയണം തോന്നി. അതുകൊണ്ടാണ് ഞാനിപ്പോൾ സംസാരിക്കാമെന്ന് വിചാരിച്ചത്. വിളിച്ചാൽ വെളിപ്പുറത്താന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. ഞാൻ ഒരുപാട് ആഗ്രഹങ്ങളും ഒരുപാട് കാര്യങ്ങളും പറയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിയത് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. എല്ലാം നിങ്ങളെപ്പോലെ തന്നെ സാധിക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് ഇന്നിപ്പോൾ ഇവിടുന്ന് പോകുന്നത്. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഇനിയും എല്ലാവരും വരിക. എല്ലാ അനുഗ്രഹങ്ങളും ഭഗവാന്റെ നിങ്ങൾക്ക് കിട്ടട്ടെ. അത് മാത്രമല്ല, ഈ ശനി ഭഗവാനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് തന്നെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഞാൻ വേറൊരു അമ്പലത്തിലും കണ്ടിട്ടില്ല. അല്ലാതെ നമ്മളൊക്കെ കണ്ടിട്ടുള്ളത് നവഗ്രഹങ്ങളാണ് എല്ലായിടത്തും കണ്ടിട്ടുള്ളത്, നവഗ്രഹങ്ങൾ ഒരുമിച്ചിരിക്കുന്നത്. അത് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എനിക്ക് തോന്നിയത് അതാണ്. പിന്നെ ദേവിയുടെ തന്നെ പല ഭാവങ്ങൾ, ഗണപതി തന്നെ എട്ട് തരത്തിൽ അഷ്ടഗണപതികൾ സെപ്പറേറ്റായിട്ട് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഒരുമിച്ച് കണ്ടിട്ടുണ്ട് ഞാൻ പഴവങ്ങാടിയിൽ. പക്ഷേ ഇങ്ങനെ സെപ്പറേറ്റായിട്ട് ഇങ്ങനെ എട്ട് ഗണപതിയും പ്രതിഷ്ഠിച്ച് സെപ്പറേറ്റ് പൂജകളും മന്ത്രങ്ങളും ഓരോത്തിനും ഓരോന്നുള്ള രീതിയിൽ വ്യക്തമായിട്ട് എഴുതി വെച്ചിരിക്കുന്നു, എന്തിനെന്തൊക്കെ നമ്മൾ പ്രാർത്ഥിക്കണം എന്നുള്ള രീതിയിൽ. ഇത്രയും വ്യക്തമായും നമുക്കൊക്കെ ഭക്തന്മാർ ഭക്തർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഇത്രയും ഓരോന്നും പറഞ്ഞു തന്ന് എങ്ങനെയാണ് എവിടെയും കാണാത്ത ഒത്തിരി വഴിപാട് രീതികളും എല്ലാം ഇവിടെയുണ്ട്. അതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷവും വീണ്ടും ഇവിടെയൊക്കെ വരാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രചോദനമായിട്ട് തോന്നി. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. Thank you.